പാലത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമം സ്ഥാപകയായിരുന്ന സ്വാമിനി അമൃതമാതായുടെ ജന്മശതാബ്ദി സ്വാഗത സംഘം രൂപീകരിച്ചു. പാലത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമത്തിന്റെ സ്ഥാപകയും ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിലെ ആദ്യ സന്യാസിനിയും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലെ ആദ്യത്തെ വനിതാ ഉദ്യോഗസ്ഥയുമായിരുന്ന സ്വാമിനി അമൃതമാതായുടെ ജന്മശതാബ്ദി സ്വാഗത സംഘം രൂപീകരിച്ചു. വാവക്കാട് SNDP ഹാളിൽ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി 151 അംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. പാലത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമത്തിന്റെയും VSPM ട്രസ്റ്റിന്റെയും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെയും വൃദ്ധസദനത്തിന്റെയും സ്ഥാപക സ്വാമിനി അമൃതമാതായുടെ 100-ാമത് ജന്മദിനം ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ചയാണ്. ശ്രീനാരായണ ഗുരുദേവൻ അവസാനമായി എഴുതി നൽകിയ ഹോമ മന്ത്രാർച്ചനയോടെ ചടങ്ങുകൾ ആരംഭിക്കും. അന്നേ ദിവസം അനുസ്മരണ സമ്മേളനം, ശാന്തിയാത്ര എന്നിവയും നടത്തും. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ബ്രഹ്മശ്രീ അനിരുദ്ധൻ തന്ത്രികൾ, സ്വാമിനി ശാരദപ്രിയമാത, വടക്കേക്കര പഞ്ചായത്ത് president Rashmi Anilkumar, SNDP union secretary Shaiju Manakkappady, panchayat vice president VS Santhosh, Vavakkad ശാഖ president OB Soman, CV Krishnamani, block member Thampuratti Babu, ward member Maya Shaji എന്നിവർ പ്രസംഗിച്ചു. പ്രഭാശങ്കർ സ്വാഗതവും ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം ഭാരവാഹികളായി പ്രൊഫസർ സുരാജ് ബാബു ചെയർമാൻ, ബ്രഹ്മശ്രീ അനിരുദ്ധൻ തന്ത്രികൾ, CV Krishnamani vice ചെയർമാൻമാർ, പ്രഭാശങ്കർ വാവക്കാട് general convener, Sanghamitra MM Pavithran treasurer എന്നിവരെയും വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായി KS Sreekumar, Radhakrishnan Kalady, TK Sanakan, KM Stephen, Rajeev Mannalil, KG Santhosh, Ajitha Sivadasan, Maya Rajesh, OB Soman, MA Sudheesh Pattanam, VK Parameswaran, MV Rameshan, Sabitha Jayachandran എന്നിവർ ഉൾപ്പെടുന്ന 51 അംഗ കർമ്മസമിതിയെയും തെരഞ്ഞെടുത്തു.
പരിപാടികളും നല്ല രീതിയിൽ നടത്തുന്നതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. ഞാൻ ആദ്യം സംസാരിച്ച് സമയം കളയുന്നില്ല. വിഷയത്തിലേക്ക് മറ്റുള്ളവർ കടക്കും. നന്ദി.
ഉടനെ തന്നെ അത് അത് പോരാ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണം, അങ്ങനെയൊക്കെ ഉള്ളതിന്റെ 5 മിനിറ്റെങ്കിലും എടുത്ത് ഓരോ മെമ്പർമാർ, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ അതിന്റെ അഭിപ്രായം പറഞ്ഞാലേ ഈ സ്ഥാപനം, ഇത് നമ്മൾ ഉദ്ദേശിച്ച പരിപാടി വൃത്തിയായി ഭംഗിയായി നടക്കും എന്നുള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധ.
ഈ പാത തുടരുന്ന, ഈ പാതയുടെ പിൻഗാമിയായി നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന സ്വാമിനി അമൃതമാതയുടെ ലക്ഷ്യങ്ങളും ഈ ട്രസ്റ്റിന്റെ പ്രവർത്തന പരിപാടികളും വിശദീകരിക്കുന്നതിന് വേണ്ടി ശ്രീമാൻ പവിത്രൻ ചേട്ടനെ ക്ഷണിക്കുന്നു.